പാമ്പിന്റെ മാളത്തിൽ പോയി പണി കൊടുത്തിരിക്കും. പണിയെന്ന് വച്ചാൽ ഏഴിന്റെ പണി, ഏഴിന്റെ.
ഇതല്ലേ? ഓ, ഏറ്റവും ചേർത്ത് ഇതല്ലേ?
പാമ്പുകൾക്ക് മാളമുണ്ട്, എന്നാലോ പ്ലംബർമാർക്ക് പ്ലാനുമുണ്ട് കേട്ടോ.
അതല്ലടാ, അതാണ് കട്ട് ചെയ്തത്. ഞാൻ കട്ട് ചെയ്തത് അതല്ലേ?
കൃഷ്ണ കൺസ്ട്രക്ഷനിലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലംബർമാർ ശ്രീമാൻ കല്യാൺജി ആൻഡ് ശ്രീമാൻ ആനന്ദ്ജി രണ്ടുപേരും മത്സരിച്ച് നിന്ന് പണിയാണ്, മത്സരിച്ച് നിന്ന്. അതായത് ഒരാൾക്ക് കയറാൻ പോലും പറ്റാത്ത ഒരു ഡക്റ്റിനകത്ത് പണി ചെയ്യുകയാണ് ഗെയ്സ്, പണി ചെയ്യുകയാണ്. 18 നിലകളുള്ള ജഗതിയുടെ ഫ്ലാറ്റ് നിങ്ങൾ മനസ്സിലാക്കണം ഗെയ്സ്. അതായത് നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ ഇതാ കാണൂ, ഇതിന്റെ ഇതാ, നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ നോക്കൂ, ഇതാ 14 നിലകൾ, 14 നിലകളുള്ള ഇത്രയും ആഴത്തിലുള്ള ഫ്ലാറ്റിലേക്ക് ഡക്റ്റ് ലീക്കായതുകൊണ്ട് ഒരാൾക്ക് കയറി നിൽക്കാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ ഞങ്ങളുടെ പ്ലംബിങ്ങിന്റെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ജോലിക്കാർ ഡക്റ്റിൽ നിന്ന് പണിയാണ്.
കട്ടാവുന്നുണ്ട്, പക്ഷേ കണ്ണങ്ങോട്ട് അങ്ങനെ കട്ട് ചെയ്യണം, കണ്ണങ്ങോട്ട് നോക്കാൻ പറ്റില്ല.
അതായത് 24 മണിക്കൂറും ഡക്റ്റിൽ നിന്ന് ലീക്കായത് കൊണ്ട് മറ്റുള്ള ഫ്ലാറ്റുകാർക്ക് ഇരിക്കപ്പുറതിയില്ല. അവരുടെ ഫ്ലാറ്റുകൾ നനഞ്ഞ് ഡാംലെസ്സായി, അവരുടെ ബാത്റൂമിൽ പ്രശ്നം വന്നു.
ജഗതിയിലുള്ള ഫ്ലാറ്റിന്റെ പ്ലംബിങ്ങിന്റെ വർക്കാണ് ഇത്.
കോൺട്രാക്ടറിന്റെ വാക്കുകളിലേക്ക് ഇതാ പോകാം.
ഡക്റ്റ് ഒന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ഡക്റ്റ് കട്ട് ചെയ്ത് ചെയ്യാം.
അതായത് ഈ ലീക്ക് എവിടെ നിന്നാണ് കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. പല രീതിയിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനികളും ഇവിടെ വന്ന് ഇൻവെസ്റ്റിഗേഷൻ നടത്തി, പക്ഷെ അവർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റിയില്ല എവിടെ നിന്നാണ് ലീക്കെന്ന്. അങ്ങനെ കൃഷ്ണ കൺസ്ട്രക്ഷനെ സമീപിക്കുകയും അവിടുത്തെ MD immediately emergency ആയിട്ട് സ്ഥലത്തെത്തുകയും ഈ ലീക്ക് കണ്ടുപിടിക്കുകയും ഡക്റ്റിലേക്ക് ഇറങ്ങാൻ പറ്റാത്തതിനാൽ എങ്ങനെയാണ് അതിന്റെ സൊല്യൂഷൻ കണ്ടെത്തി ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും പരീക്ഷണം നടത്തി ലീക്ക് പ്രൂഫ് ചെയ്ത് വിജയിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഷെയർ ചെയ്യാൻ.